Spirit of Kerala YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചുരുങ്ങിയ കാലം കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഒരു സൂപ്പർ ചാനലാണ് SPIRIT OF KERALA. ഇന്ന് ഞങ്ങൾ ഒരു പുതിയ ചലഞ്ചുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, ബ്രഡ് ചലഞ്ച്. അതെ, ഈ ഒരു പാക്കറ്റ് ബ്രെഡ് ചുരുങ്ങിയ സമയം കൊണ്ട് കഴിക്കുന്നവർക്ക് ഞങ്ങൾ ആയിരം രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ഇരിക്കുന്ന ചേട്ടന്മാരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു നോക്കാം. വാ. ചേട്ടാ, ഞങ്ങൾ spirit of Kerala YouTube channel വരുവാണേ. അപ്പോൾ ചേട്ടൻ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു പാക്കറ്റ് ബ്രെഡ് കഴിക്കാമെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഞങ്ങൾ സമ്മാനമായിട്ട് തരുന്നുണ്ട്. കഴിക്കാൻ പറ്റുമോ?
ബ്രെഡ് കഴിക്കാം. എനിക്ക് ആദ്യം ഒരു ക്വാർട്ടർ മേടിച്ച് തരണം. ആയിരം രൂപ വേണ്ട. ഈ ഉണങ്ങിയ ബ്രെഡും കൊണ്ട് വന്ന് എൻ്റെ മുമ്പ് പോയി ചേട്ടാ.
ഓക്കെ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ഇവിടെ വേറൊരു അച്ഛനിരിപ്പുണ്ട്, നമുക്ക് അച്ഛനോട് ചോദിക്കാം. ഞങ്ങൾ spirit of Kerala YouTube channel വരുവായിരുന്നേ, ഒരു ചലഞ്ചുമായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ ഒരു പാക്കറ്റ് ബ്രെഡ് ചുരുങ്ങിയ സമയം കൊണ്ട് കഴിക്കുകയാണെങ്കിൽ ഞങ്ങളൊരു ആയിരം രൂപ സമ്മാനമായിട്ട് നൽകുകയാണ്.
ഞാൻ കഴിക്കത്തില്ല, കഴിക്കാൻ പറ്റില്ല.
കഴിയാൻ പറ്റില്ല അല്ലേ? Okay okay, thank you. നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ഇവിടെ കുറച്ച് പേര് കൂടിയിരിപ്പുണ്ട്. നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചാലോ? ചേട്ടാ, ഞങ്ങൾ spirit of Kerala YouTube channel തരുവാണേ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ബ്രെഡ് നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് കഴിച്ച് തീർക്കുകയാണെങ്കിൽ ഞങ്ങൾ സമ്മാനം കേക്ക് ഒരു ആയിരം രൂപ സമ്മാനമായിട്ട് വരുന്നുണ്ട്. ആയിരം രൂപയാണ് കിട്ടുന്നത്. പറ്റില്ല, പറ്റത്തില്ല അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. നമ്മുടെ വേറെ ചേട്ടൻ ഇരിപ്പുണ്ടേ. ചേട്ടാ, ഞങ്ങൾ spirit of Kerala YouTube channel വരികയാണ്.
എനിക്ക് വിശപ്പുണ്ട്, പക്ഷെ ഞാനിത് കഴിക്കത്തില്ല. എനിക്ക് ബിരിയാണിയേ ഉച്ചയ്ക്ക് തിന്നാൻ പറ്റത്തുള്ളൂ.
ബിരിയാണി കഴിക്കാൻ പറ്റത്തില്ല, ബ്രെഡ് കഴിക്കാൻ പറ്റത്തില്ല.
ബിരിയാണിയേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞാനതേ കഴിക്കത്തുള്ളൂ, ബ്രെഡ് കഴിക്കാൻ പറ്റത്തില്ല.
ഇതാണ് നമ്മുടെ ചലഞ്ച്. ഈ ജാമ് പോലും ഇല്ലാതെ ഈ ഉണങ്ങി ബ്രെഡ് കഴിക്കണം.
കഴിക്കുക അത് പറ്റത്തില്ല. എനിക്ക് ബിരിയാണി വേണം.
ആയിരം രൂപയാണ് സമ്മാനം കിട്ടുന്നത്. ആയിരം രൂപ. ഏ ആരാ?
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
ഏ ഒരു ചേട്ടൻ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ ഓക്കെ, ചേട്ടൻ കഴിക്കും. നമ്മുടെ SPIRIT OF KERALA YouTube ചാനലിന്റെ ഒരു ചലഞ്ച് പരിപാടിയാണ് കേട്ടോ. ഓക്കെ, ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നോക്ക്, പ്രേക്ഷകരെ നോക്കിക്കോളൂ, ഈ ചേട്ടൻ കഴിക്കാന്ന് പറഞ്ഞിരിക്കുന്നത്.
മോനെ ഇതൊന്ന് അഴിച്ചു തരാം.
പക്ഷെ നിങ്ങൾ കണ്ടോണം, ചേട്ടൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല വളരെ വളരെ സ്പീഡിലാണ് കഴിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചേട്ടൻ ഇത് കഴിച്ചു തീർക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ആത്മാർത്ഥത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ് ചേട്ടൻ. നല്ല രീതിയിൽ വളരെ ആകാംക്ഷയോടെ വളരെ സ്പീഡിലാണ് ഈ ചേട്ടൻ കഴിക്കുന്നത് ബ്രെഡ്. എല്ലാവരും മുഖത്തോട്ടൊക്കെ നോക്കുന്നുണ്ട്. വളരെ ആകാംക്ഷയോടെയാണ് കഴിക്കുന്നത്. മിക്കവാറും ഈ ചേട്ടൻ നമ്മുടെ ആയിരം രൂപ പ്രൈസ് പോകുന്നത് ചേട്ടാ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ടോ, അതെ ഇത്രയും തന്നെ ബ്രെഡ്, ഒരല്പം വെള്ളം പോലും കുടിക്കാതെ ഇത്രയും ബ്രെഡാണ് ചേട്ടൻ തീർത്തിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. ബാക്കി ഒരു മൂന്നാല് ബ്രെഡും കൂടെ ഉള്ളു. ഇപ്പൊ തന്നെ ചേട്ടൻ അത് കഴിച്ചു തീർക്കുമെന്നാണ് പറയുന്നത്. വളരെ വളരെ സ്പീഡിലാണ് കഴിക്കുന്നത്.
എന്തായാലും സമ്മാനം ഉറപ്പാകും.
സമ്മാനം നമ്മുടെ ആയിരം രൂപ പോയി, സമ്മാനം ഉറപ്പിച്ചിരിക്കുകയാണ്. കാണുക, നിങ്ങൾ കാണുക. അതേ അവസാനത്തെ ബ്രെഡിലേക്ക് പോയിരിക്കുകയാണ്. ഇനി ഒരേ ഒരു ബ്രെഡും കൂടെ ബാക്കിയുള്ളൂ. അതും തന്നെ ഉടനെ തന്നെ കഴിച്ചു തീർക്കുമെന്നാണ് പറയുന്നത്.
കൈയടി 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 കൈയടി.
എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ, ക്ലാപ്പ് കൊടുത്തേ.
എല്ലാരും ഒരു ക്ലാപ്പ് കൊടു, ക്ലാപ്പ് കൊടു, ക്ലാപ്പ് കൊടു.
ഏ കഴിച്ചോ, അതുകൂടെ കഴിച്ചോ, ബാക്കി കൂടെ കഴിച്ചോ. ചേട്ടൻ അവസാനത്തെ ബ്രെഡിലേക്ക് കടന്നു, അതുകൂടെ കഴിച്ചോ.
തീരാൻ പോകുന്നു, തീരാൻ പോകുന്നു.
Okay okay okay. ഞങ്ങളുടെ മത്സരത്തിലേക്ക് പ്രതീക്ഷിക്കാതെ കയറി വന്ന ചേട്ടനാണ്. വാ, നമുക്ക് ക്യാമറ മുമ്പിലേക്ക് വരാം. ഈ ചേട്ടനെ കണ്ടോ? ചേട്ടൻ നമ്മുടെ ബ്രെഡ് ചലഞ്ചിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു പാക്കറ്റ് ബ്രെഡ് നിമിഷ നേരം കൊണ്ട് കഴിച്ചു തീർത്തിരിക്കുകയാണ്. ഈ ചേട്ടന് നമ്മുടെ പ്രൈസ് പറഞ്ഞിരിക്കുന്ന പ്രൈസ് ആയിരം രൂപ സമ്മാനം അടിച്ചിരിക്കുകയാണ് കേട്ടാ. സന്തോഷമായില്ലേ?
മോനെ, ഞാൻ മത്സരത്തിനൊന്നും വന്നതല്ലടാ, വിശന്നിട്ടാടാ. നിങ്ങളിവിടെ ബ്രെഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിശന്നിട്ടാടാ ഞാൻ വന്ന് കഴിച്ചത്. മൂന്ന് ദിവസം ഇവിടെ ആഹാരം കഴിച്ചിട്ട്.
SPIRIT OF KERALA ഇതുവരെ ചെയ്തിട്ടുള്ളത് നമ്മുടെ ക്യാമറയുടെ മുന്നിൽ ഇതുപോലെ ഭക്ഷണ ചലഞ്ചുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ക്യാമറയുടെ പിന്നിൽ ഇതുപോലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടികൾ ഏർപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.